മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനം കവർന്ന പരമ്പരയാണ് സാന്ത്വനം. കൂട്ടുകുടുംബത്തിലെ നിരവധി കഥാപാത്രങ്ങളുടെ വിശേഷങ്ങളുമായാണ് പരമ്പര മുന്നോട്ട് പോകുന്നത്. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ഈ പരമ്പരയിലെ ഏറ്റവും ജനപ്രിയ കഥാപാത്രമാണ് കണ്ണൻ. അച്ചു സുഗതാണ് കണ്ണനായി പരമ്പരയിൽ എത്തുന്നത്. അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടായിരുന്നു താരം സീരിയലിലേക്ക് എത്തുന്നത്. വാനമ്പാടി സീരിയലിൽ സാന്ത്വനം serial സംവിധായകനായിരുന്ന ആദിത്യൻ സാറിന്റെ കീഴിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി തുടക്കം കുറിച്ച താരം പിന്നീട് സാന്ത്വനത്തിൽ പ്രധാന വേഷത്തിലെത്തുകയായിരുന്നു. ഇപ്പോൾ അച്ചുവിന് നിരവധി ആരാധകരാണുള്ളത്. താരത്തിന്റെ നായികയായി മഞ്ജുഷ മാർട്ടിനാണ് സീരിയലിൽ എത്തിയിരിക്കുന്നത്. മഞ്ജുഷയും അച്ചു സുഗതും ചേർന്നുള്ള നിരവധി ഷോർട്ട് ഫിലിമുകളും ഇപ്പോൾ പ്രേക്ഷകപ്രീതി പിടിച്ചുപറ്റുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം സജീവമായ താരം പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളും വാർത്തകളും വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ താരം പങ്കുവച്ച പോസ്റ്റും അതിന് നൽകിയ രസകരമായ ക്യാപ്ഷനുമാണ് വൈറലായി മാറുന്നത്. നേഴ്സായ അച്ചു സുഗന്ധിന്റെ സഹോദരി അച്ചു സുഗത്ത് ഈ വർഷത്തെ ബെസ്റ്റ് നഴ്സ് അവാർഡ് സ്വന്തമാക്കിയ വിശേഷമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. സഹോദരിയുടെ കൂടെയുള്ള രസകരമായ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് താരം സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. എന്നാൽ ഈ വിശേഷത്തിന് താരം നൽകിയ caption best nurse of the year ആയതിന്റെ ചിലവ് ചെയ്ത് ബെസ്റ്റ് പെങ്ങൾ ഓഫ് the year കൂടിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിരവധി സുഹൃത്തുക്കളും ആരാധകരുമാണ് താരത്തിന്റെ പോസ്റ്റിന് താഴെ സഹോദരിക്ക് ആശംസകളുമായി എത്തിയിരിക്കുന്നത്.